ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ziya world-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കല്ലുമ്മക്കായ ഡ്രൈ പിക്കിളാണ് കേട്ടോ. വളരെ ടേസ്റ്റുള്ളൊരു പിക്കിളാണിത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ കല്ലുമ്മക്കായ നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് സ്റ്റീം ചെയ്തെടുത്ത് അതിൽ തോടൊക്കെ മാറ്റിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല. പിന്നെ അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന കല്ലുമ്മക്കായ ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് നല്ലെണ്ണ ചേർക്കാവുന്നതാണ് കേട്ടോ. അതാവുമ്പോൾ കുറച്ചുകൂടെ മണവും ടേസ്റ്റും ഉണ്ടാവും. എന്നിട്ടിതെല്ലാം നല്ല രീതിക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ കല്ലുമ്മക്കായ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഉണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും ചെയ്യാവുന്നതാണ് കേട്ടോ. അതിലേക്ക് ഒരര ടീസ്പൂൺ ഉലുവ, പച്ച ഉലുവയാണ്, ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂണോളം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടിതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഒരല്പം കായം കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിത് ഗ്രേവി ആയിട്ട് തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ അരിഞ്ഞിടുന്നതിന് പകരമായിട്ട് പേസ്റ്റാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരല്പം വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പോളം വിനാഗിരി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കല്ലുമ്മക്കായ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടുകൊണ്ട് കുറച്ച് നേരം ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് മസാലയായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ടേസ്റ്റ് നോക്കിയിട്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കല്ലുമ്മക്കായ പിക്കിൾ ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റുള്ളൊരു പിക്കിളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഇത് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.